നമസ്കാരം, ഞാൻ Advocate A D Benny. Vande Mataram, മാതൃരാജ്യത്തിന് നമസ്കാരം. ഒരു സ്വാതന്ത്ര്യ സമര സേനാനി വെടിയേറ്റ ഘട്ടത്തിൽ ആ ജാഥയെ നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ പറഞ്ഞ വാക്കുകളാണിത്. അത് അവരുടെ മരണത്തിലാണ് കലാശിക്കുകയുണ്ടായത്. പക്ഷേ ഇപ്രകാരം ധീരത കാട്ടിയ വനിത അവർ എഴുപത്തിരണ്ട് വയസ്സിലെത്തിയിരുന്നു എന്ന് പറയുമ്പോഴാണ് നമ്മൾ അത്ഭുതം കൂറുക. അത് മറ്റാരുമായിരുന്നില്ല, മാതംഗിനി ഹസ്ര. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരി കൊണ്ട ഘട്ടത്തിൽ തികഞ്ഞ വിപ്ലവകാരിയായി ബ്രിട്ടീഷ് ഭരണകൂടത്തിന് ആഞ്ഞടിച്ച ധീരവനിതയായിരുന്നു മാതംഗിനി ഹസ്ര. ഒരുപക്ഷെ മലയാളിയുടെ മനോമുഖരത്തിൽ ഇപ്രകാരം ഒരു കഥാപാത്രം ഉണ്ടാവുകയില്ല. ചരിത്രം ചില രീതികളിലാണ് നമ്മെ പഠിപ്പിച്ചു പോരുക. പ്രസക്തരായ പലരും അപ്രസക്തരായി മാറും, അപ്രസക്തരായ പലരും പ്രസക്തരായി മാറും. ഇതൊരു നിയോഗം മാത്രമാണ്. എന്തായാലും മാതംഗിനി ഹസ്രയെ വിസ്മരിച്ചുകൊണ്ടൊരു സ്വാതന്ത്ര്യ സമര കഥ രചിക്കുക അസാധ്യമായ ഒരു സംഗതിയാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത് ഒക്ടോബർ പത്തൊമ്പതിനായിരുന്നു അവരുടെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തൊമ്പതിനാണ് അവർ മരിക്കുകയുണ്ടായത്. ഈ പറയുന്ന എഴുപത്തിരണ്ട് വർഷം അവർ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിറഞ്ഞാടുകയായിരുന്നു എന്ന് പറഞ്ഞാൽ അതിൽ ഒട്ടും അതിശയോക്തിയില്ല എന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. ബംഗാൾ പ്രസിഡൻസിയിലെ തംലൂക്കിലായിരുന്നു അവരുടെ ജനനം. അത് അവിടെ ഹോഗ്ര ഗ്രാമത്തിൽ ബംഗാളി മഹിഷ്യ കുടുംബത്തിലാണ് അവർ ജനിക്കുകയുണ്ടായത്. അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൻ്റെ ആദ്യഘട്ടം എന്ന് പറയുന്നത് വളരെ ദുഃഖകരമായ ഒരു കാലഘട്ടമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ അവർ വിവാഹിതയാവുകയുണ്ടായി. വിവാഹം കഴിച്ചതാകട്ടെ അറുപത്തിരണ്ട് വയസ്സുകാരനായ ത്രിലോകൽ ഹംസ ഹസ്ര എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു. അറുപത്തിരണ്ട് വയസ്സുകാരനെ ഒരു പന്ത്രണ്ട് വയസ്സുകാരി വിവാഹം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന അതിൻ്റെ അസ്വാരസ്യങ്ങളും മറ്റും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അന്ന് കാലഘട്ടം അങ്ങനെയായിരുന്നു. പക്ഷെ ആ കാലഘട്ടത്തിൻ്റെ ഒരു ഭാഗമായിക്കൊണ്ട് തൻ്റെ ജീവിതം ഹോമിക്കേണ്ട ഒരവസ്ഥയിലേക്കാണ് അവർ എത്തുകയുണ്ടായത്. പതിനെട്ടാം വയസ്സിൽ അവർ വിധവയായി മാറിയിട്ട് ആറു വർഷമാണ് അവരുടെ ദാമ്പത്യം നീണ്ടു നിൽക്കുകയുണ്ടായത് എന്ന് കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. പക്ഷെ ഈ കാലഘട്ടത്തിൽ പോലും തനിക്ക് വന്ന ആ വിധിയുടെ തെറ്റായ ആ നിലപാട് തൻ്റെ ജീവിതത്തിൽ അതെങ്ങനെ ബാധിച്ചു എന്നതിനെക്കുറിച്ച് പോലും അവർ ചിന്തിക്കുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിലും അവർ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ തീച്ചൂളയിലേക്ക് എടുത്തു ചൂ എടുത്തു ചാടുന്ന ഒരു കാഴ്ചയാണ് കാണുകയുണ്ടായത്. പിന്നീടുള്ള അവരുടെ കാലഘട്ടം മുഴുവൻ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുവാനും അതോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തനം നടത്തുവാനും രോഗികളെ ശുശ്രൂഷിക്കുവാനും അതുപോലെ തന്നെ സമൂഹത്തിന് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുവാനുമുള്ള ശ്രമമാണ് അവർ നടത്തുകയുണ്ടായത്. അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മിഡ്നാപൂരിലെ ആദ്യത്തെ ക്വിറ്റ് ഇന്ത്യ രക്തസാക്ഷിയായിട്ട് അവരെ കണക്കാക്കാവുന്നതാണ്. ഒരു വിപ്ലവകാരി എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിൻ്റെ കൃത്യമായുള്ള ഉദാഹരണമായിരുന്നു അവർ. ഒരു അടിയുറച്ച ഗാന്ധിയൻ എന്ന് വേണമെങ്കിൽ പറയാം അവരെക്കുറിച്ച്. വൃദ്ധയായ ഗാന്ധി എന്ന പേരിൽ അവരെ ബംഗാളിലെ ഗാന്ധി ബുരി എന്നാണ് സ്നേഹപൂർവ്വം വിളിക്കപ്പെടുകയുണ്ടായത്. ഗാന്ധിയുടെ കൃത്യമായ ഒരു അനുയായിയായിരുന്നു അവർ. ഗാന്ധിബുരി എന്ന് ബംഗാളിൽ വിളിക്കുന്നത് തന്നെ വൃദ്ധയായി ഗാന്ധി എന്ന അർത്ഥത്തിലാണ്. വളരെ സ്നേഹപൂർവ്വമാണ് അവരെ വിളിക്കപ്പെടുകയുണ്ടായത്. തൻ്റെ തത്വശാസ്ത്രങ്ങളുടെ അടിസ്ഥാനമായി നിലകൊള്ളുമ്പോൾ പോലും മറ്റുള്ളവരോട് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ തീച്ചൂളയിൽ നിൽക്കുമ്പോൾ പോലും ഒരു മനുഷ്യ സ്നേഹി എന്ന രീതിയിൽ, ഒരു ജീവകാരുണ്യ പ്രവർത്തക എന്ന രീതിയിലൊക്കെ തന്നെ അവർ തിളങ്ങി എന്നുകൂടി നമ്മൾ ഓർക്കേണ്ട ഒരു സംഗതിയാണ്. നിയമലംഘന പ്രസ്ഥാനം, ചൗക്കിദാരി നികുതി ബന്ധ പ്രഖ്യാ നികുതി ബന്ധ പ്രസ്ഥാനം, നികുതി ബന്ധ പ്രസ്ഥാനം, നികുതി ഒഴിവാക്കൽ പ്രസ്ഥാനം, ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം, ഈ മേഖലകളിലൊക്കെ തന്നെ അവർ സജീവമായി പ്രവർത്തിക്കുന്നു. ഓരോ കാലഘട്ടത്തിലും അന്ന് വരുന്ന സമരത്തിനനുസൃതമായി പ്രവർത്തിക്കാൻ അവർ തയ്യാറായി എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. മിഡ്നാപൂരിലെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട സവിശേഷത, അവിടെ സ്ത്രീകളുടെ പങ്കാളിത്തം വളരെയേറെയായിരുന്നു. സ്ത്രീകൾ വളരെ പ്രധാനപ്പെട്ട രീതിയിൽ ആ സമരത്തിൻ്റെ മുഖ്യ ധാരയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാൻ ഇന്ത്യയിലെ മറ്റ് സം മറ്റ് സ്ഥല സ്ഥലങ്ങളിലേത് എന്ന് വിരുദ്ധമായിക്കൊണ്ട് പ്രവർത്തിക്കാനുള്ളൊരു ആവേശം അവിടുത്തെ സ്ത്രീകളിലുണ്ടായിരുന്നു. ആ ആവേശം അവിടെ കത്തിജ്വലിപ്പിക്കുകയുണ്ടായത് മറ്റാരുമായിരുന്നില്ല, ഈ പറയുന്ന മാതംഗിനി ഹസ്രയായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ അവർ നിയമലംഘന പ്രസ്ഥാനത്തിൽ പങ്കെടുക്കുകയുണ്ടായി. ഉപ്പ് നിയമം ലംഘിച്ചതിന് അവർ അറസ്റ്റിലായി. പക്ഷേ ഉടൻ തന്നെ അവർ മോചിപ്പിക്കപ്പെടുകയുണ്ടായി. ആ ഉടൻ തന്നെ മോചിപ്പിക്കേണ്ടതിന് ശേഷം അവർ സമരത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നില്ല. അതികഠിനമായ രീതിയിലുള്ള ഒരു പോരാട്ട ഭൂമിയിലേക്ക് അവർ കടക്കുന്നൊരു കാഴ്ചയാണ് കാണുകയുണ്ടായത്. ചൗക്കിദാർ നികുതി നിർത്തലാക്കൽ സമരത്തിൽ അവർ പങ്കെടുത്തു. അതിൻ്റെ ഭാഗമായി കോടതി മന്ദിരത്തിലേക്ക് മാർച്ച് ചെയ്തു. മാതംഗിനി വീണ്ടും അറസ്റ്റിലാവുന്ന കാഴ്ചയാണ് കാണുന്നത്. ആറ് മാസം തടവിനെ ശിക്ഷിക്കുകയും പിന്നീട് ബഹരംപൂർ ജയിലിലേക്ക് അവരെ അയക്കുകയും ചെയ്യുകയുണ്ടായി. മോചിതയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സജീവ അംഗമായി മാറി. സ്വന്തം നൂൽ നൂൽക്കൽ ഖാദി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഖാദി നൂൽ നൂൽക്കൽ പദ്ധതി അവർ ആരംഭിക്കുകയുണ്ടായി. സ്വയം ചെയ്യുക മാത്രമല്ല, മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും അവരെ തന്നോട് ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഖാദി നൂൽ നൂൽക്കൽ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാക്കി മാറ്റുവാനും അവർക്ക് കഴിഞ്ഞു. ഇതെല്ലാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായുള്ള അവരുടെ പ്രവർത്തനത്തിൻ്റെ സവിശേഷതയായിരുന്നു എന്നുകൂടി പറയേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ബെറാംപൂരിൽ നടന്ന സബ് ഡിവിഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൽ അവർ പങ്കെടുക്കുകയുണ്ടായി. പോലീസിൻ്റെ ലാത്തി ചാർജിൽ അവർക്ക് പരിക്ക് പറ്റി. ഇതൊന്നും അവർ കാര്യമാക്കുകയുണ്ടായില്ല. അവർ അതിശക്തമായ പോരാട്ട ഭൂമിയിലേക്ക് കടക്കുന്നതിൻ്റെ ആദ്യ നാളുകളായിരുന്നു എന്നത് കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ അവർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുകയുണ്ടായി. ഉടൻ തന്നെ തൊട്ടുകൂടാത്തവരെ സഹായിക്കുന്നതിനായി മാതംഗിനി ഹസ്ര തൻ്റെ സാമൂഹിക പ്രവർത്തനത്തിലേക്ക് മടങ്ങി. അതോടൊപ്പം തന്നെ മാനുഷിക പ്രവർത്തനങ്ങൾ അവർ ശക്തമായ രീതിയിൽ ഏർപ്പെടുകയുണ്ടായി. പകർച്ചവ്യാധി രൂപത്തിൽ വസൂരി പടർന്നു പിടിച്ചപ്പോൾ ബാധിതയായ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും ഇടയിൽ പ്രവർത്തിക്കുകയുണ്ടായി. അപ്പോൾ കേവലം ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ ലക്ഷ്യം മാത്രമല്ല അവർക്കുണ്ടായിരുന്നത്, അവർ മികച്ച ഒരു ജീവകാരുണ്യ പ്രവർത്തകയായിരുന്നു. തന്നെയുമല്ല, അവർ അടിസ്ഥാന വർഗത്തിന് വേണ്ടി നിലകൊള്ളുന്നൊരവസ്ഥയുണ്ടായിരുന്നു. ഈ പറയുന്ന തൊട്ടുകൂടൽ പ്രസ്ഥാനത്തിനെതിരെ, തൊട്ടുകൂടൽ രീതികൾക്കെതിരെ അവർ ശക്തമായ രീതിയിൽ പൊരുതുവാനുള്ള മാനസിക തലം അവർക്കുണ്ടായിരുന്നു. ഈ രീതിയിലൊക്കെ തന്നെ അവർ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാണി കാഴ്ച കാഴ്ചവെക്കേണ്ടത്. പലപ്പോഴും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത പല ആളുകളും പല വ്യക്തികളും അവർ കേവലം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നാൾവഴികളിൽ മാത്രം പ്രവർത്തിക്കുമ്പോൾ അതിൽ തികച്ചും വിഭിന്നമായിക്കൊണ്ട് സ്വാതന്ത്ര്യ സമരത്തോടു കൂടി തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തന മണ്ഡലങ്ങളിലും അവർ വിരാജിച്ചു എന്ന് പറയുമ്പോഴാണ് അവരുടെ വ്യത്യസ്ത തുറകളുള്ള പ്രവർത്തനം അത് മനുഷ്യന് ഗുണകരമായ രീതിയിലും മനുഷ്യ മനുഷ്യനെ സ്നേഹിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തന മണ്ഡലത്തിലേക്ക് അവർ തിരിയുന്നതായി നമ്മൾ കാണുവാൻ കഴിയുന്നത്. സർവ്വ മേഖലയിലും അവർ പ്രവർത്തിച്ചു എന്നത് ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഭാഗമായി കോൺഗ്രസ് അംഗങ്ങൾ മേദിനിപ്പൂർ ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളും മറ്റ് സർക്കാർ ഓഫീസുകളും പിടിച്ചെടുക്കാൻ പദ്ധതിയിട്ടുകയുണ്ടായി. സ്വാഭാവികമായിട്ട് ഈ പറയുന്ന തംലൂക്കുമായി ബന്ധപ്പെട്ട പ്രദേശത്തെ ഭരണം ഏറ്റെടുക്കുക, ഭരണം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു അന്ന് കോൺഗ്രസ് പ്രവർത്തിക്കുകയുണ്ടായത്. പ്രത്യേകിച്ചും അതിശക്തമായ രീതിയിലൊരു പോരാട്ട ഭൂമിക അവിടെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യമായിരുന്നു ഈ പറയുന്ന തംലൂക്ക് പ്രദേശവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ നടക്കുകയുണ്ടായി. ബ്രിട്ടീഷ് ഗവൺമെന്റിനെ പുറത്താക്കുക, ബ്രിട്ടീഷ് ഗവൺമെന്റിന് സമാന്തരമായ ഒരു ഭരണകൂടം സൃഷ്ടിക്കുക, ബ്രിട്ടീഷ് ഭരണകൂടത്തെ അവിടെ നിന്ന് പുറത്താക്കുക എന്ന ലക്ഷ്യം അതിശക്തമായ രീതിയിൽ അവർ കൊണ്ടുവിടുക. ഒരു സ്വതന്ത്ര ഇന്ത്യൻ രാഷ്ട്രം രൂപീകരിക്കുക എന്ന ലക്ഷ്യമാണ് അവർ പുലർത്തുകയുണ്ടായത്. എഴുപത്തിരണ്ട് വയസ്സുള്ളപ്പോഴാണ് അവർ ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അവിടെ അതിനുവേണ്ടി ഒരു സമിതി രൂപീകരിക്കുകയുണ്ടായി. സമർ പരിഷത്ത് എന്ന് പറയുന്ന ഒരു യുദ്ധ കൗൺസിൽ അതിൻ്റെ ഭാഗമായി രൂപീകരിക്കേണ്ടത്. ആ യുദ്ധ കൗൺസിലിൻ്റെ വിദ്യുത് ബാഹിനി എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൻ്റെ, അഞ്ച് വിഭാഗമാണ് അതിനുണ്ടായിരുന്നത്. ആ അഞ്ച് വിഭാഗത്തിൽ ഒരു വിഭാഗത്തിൻ്റെ തല തലൈവി അവരായിരുന്നു എന്ന് പറയേണ്ടതുണ്ട്. സമരത്തെ അതിശക്തമായ രീതിയിൽ എഴുപത്തിരണ്ടാം വയസ്സിലാണ് അവർ ഈ പോരാട്ടം നടത്തുന്നതെന്ന് പറയാൻ പറയുമ്പോഴാണ് അതിൻ്റെ തീവ്രത നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുക. അപ്പോൾ തമ്മിൽ തംലുക് പോലീസ് സ്റ്റേഷൻ ഏറ്റെടുക്കുന്ന അതിൻ്റെ ഭാഗമായി ആറായിരം സഹപ്രവർത്തകരുമായിട്ടാണ് അവർ ആ സമര മുഖത്തേക്ക് ചെല്ലുന്നത് എന്നത് കൂടി ശ്രദ്ധിക്കേണ്ടത്. അത്രയേറെ ആളുകളെ അവർ സംഘടിപ്പിക്കുവാനും അവരുടെ പുറകിൽ അണിനിരത്തുവാനും കഴിഞ്ഞു എന്നത് തന്നെ അവരുടെ ആ മികച്ച സംഘാടന പാടവത്തിൻ്റെ ഒരു ഭാഗമായി തന്നെ നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ഇപ്രകാരം ഒരു സമരം സംഘടിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നൂറ്റി നാൽപ്പത്തിനാല് വകുപ്പ് അനുസരിച്ച് അവരെ പിരിച്ചിടുവാനുള്ള ഉത്തരവിട്ടു. അങ്ങനെ പിരിച്ചുവിടുന്ന ഒരു സാഹചര്യത്തിൽ അവിടെ ചെയ്യാൻ കഴിയുന്ന സംഗതിയിൽ ഈ സമര സമരമായി മുന്നോട്ട് പോകുന്ന ആളുകളെ തടയുവാൻ ശ്രമിക്കുക, അതിശക്തമായി സമരത്തിൻ്റെ ഭൂമിയിലേക്ക് അവർ വീണ്ടും പ്രവേശിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ വെടിവെക്കുക എന്ന രീതിയിലേക്കാണ് ഭരണകൂടം ഉത്തരവിടുകയുണ്ടായത്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ചും സ്ത്രീകളുടെ ഭാഗത്തു നിന്നൊരു പോരാട്ടം മുന്നോട്ട് വരുമ്പോൾ വെടിവെക്കുക എന്നത് അത്രയേറെ അത് ബുദ്ധിമുട്ടേറിയ ഒരു സംഗതിയാണെന്ന് ഭരണകൂടത്തിനറിയാം. അത് വലിയ രീതിയിലുള്ള വിമർശനത്തിനിടയാക്കുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഭരണകൂടത്തിന് ഒരല്പം സംയമനം പാലിക്കേണ്ടി വരികയുണ്ടായി. പക്ഷേ ആ സംയമനത്തെയൊക്കെ കാറ്റിപ്പറത്തിക്കൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് പുതിയൊരു ഭരണകൂടം നിർമ്മി സൃഷ്ടിക്കണം എന്നുള്ള കൃത്യമായിട്ടുള്ള അഭിവാഞ്ചയോടെയും പോരാട്ട വീര്യത്തോടെയും അവിടെ പോരാട്ടം നിറച്ചുകൊണ്ടാണ് മാതംഗിനി ഹസ്രയും അതോടൊപ്പം തന്നെ അവരുടെ സഹപ്രവർത്തകരും അണിനിരക്കുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവരെ പ്രത്യക്ഷത്തിൽ ആളുകൾക്ക് ആൾ ആൾക്കൂട്ടത്തിന് നേരെ വെടിയുതിർക്കുമെന്ന് വെടിയുതിർക്കരുതെന്ന് ഈ സാഹചര്യത്തിൽ വെടിയുതിർക്കരുതെന്ന് അവർ പോലീസിനോട് അഭ്യർത്ഥിക്കുകയുണ്ടായി. സമാന്തര തംലൂക്ക് ദേശീയ ഗവൺമെന്റ് വിപ്ലവി പത്രം ഇങ്ങനെ അഭിപ്രായപ്പെടുകയുണ്ടായി. അവർ പറയുന്നു, ആ ഘട്ടത്തിൽ ആ പോരാട്ട ഭൂമികയെ അതിരീതി അതിശക്തമായ രീതിയിലേക്ക് രീതിയിൽ നയിക്കുകയുണ്ടായത് മറ്റാരുമായിരുന്നില്ല, മാതംഗിനി ഹസ്രയായിരുന്നു. ഒരുപക്ഷെ മാതംഗിനി ഹസ്ര അവിടെ സജീവമായി നിലനിന്നില്ലെങ്കിൽ ആ സമരം ആ ഘട്ടത്തിൽ തന്നെ പര്യവസാനിക്കുമായിരുന്നു. പക്ഷേ അവരെ നയിച്ചുകൊണ്ട് മുന്നേറുവാനുള്ള അതിശക്തമായിട്ടുള്ള ശേഷി പ്രകടിപ്പിച്ചുകൊണ്ട് വെടിയേറ്റിട്ട് നിർഭയയായി മുന്നോട്ട് ചലിക്കുകയും ആ പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ഇന്ത്യൻ പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ ബ്രിട്ടീഷ് പോലീസുകാർക്ക് നേരെ നടന്നെടുക്കുകയും ആ വെടിയേറ്റ് മരിക്കുകയും അവിടെ വീണ് മരിക്കുകയും ചെയ്യുമ്പോഴും ആ പതാക ഉപേക്ഷിക്കാതെ മുന്നോട്ട് നയിക്കുകയും ചെയ്ത ഒരു സ്ത്രീ രത്നമായിരുന്നു അവർ എന്നായിരുന്നു ഈ പത്രം അഭിപ്രായപ്പെടുകയുണ്ടായത്. യഥാർത്ഥത്തിൽ ഈ സമാന്തര ഈ തംലുക് ഗവൺമെൻറ് എന്ന ആ ആശയം വാസ്തവത്തിൽ ഇവരുടെ മരണത്തോടുകൂടി കൂടുതൽ ശക്തമായി മാറുകയായിരുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി. രണ്ട് വർഷത്തോളം യഥാർത്ഥത്തിൽ മറ്റു കൂടുതൽ ഊർജമാണ് അവിടെയുള്ള ഈ സമരഭടന്മാർക്ക് അതിൽ നൽകുകയുണ്ടായത്. ഇവരുടെ മരണം ഒരു കാരണവശാലും ആ വിപ്ലവ പ്രസ്ഥാനത്തിന് യാതൊരു രീതിയിലുള്ള പുറകോട്ട് പോകലിനും ഇടയാക്കിയില്ല എന്നതല്ല, മറിച്ച് അതിന് കൂടുതൽ ശാക്തീകരിക്കുകയാണ് ചെയ്യുകയുണ്ടായത്. ഇവരുടെ ആ മരണം, ധീരമരണം മറ്റുള്ളവരെ ഉയർ ഉണർത്തുകയും രണ്ട് വർഷത്തോളം കാലം ആ തംലുക് ഭരണകൂടത്തിൻ്റെ അതിശക്തമായ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യുകയുണ്ടായി. കൂടുതൽ കൂടുതൽ കലാപത്തിന് അത് പ്രേരിപ്പിക്കപ്പെടുകയുണ്ടായി. ഗാന്ധിയുടെ അഭ്യർത്ഥന പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ അത് പിരിച്ചുവിടുന്നത് വരെ ഒരു സമാന്തര ഭരണകൂടം പ്രവർത്തിച്ചു എന്നുകൂടി പറയുമ്പോഴാണ് അതിൻ്റെ തീവ്രത നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവർ ആ സംഭവത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. മാതംഗിനി അവിടെ അവിടെയുള്ള ക്രിമിനൽ കോടതി കെട്ടിടത്തിൻ്റെ വടക്ക് നിന്ന് ഒരു ഘോഷയാത്ര നയിച്ച് പോവുകയാണ്. വെടിവെപ്പ് വെടിവെപ്പ് ആരംഭിച്ചതിന് ശേഷം എല്ലാ സഹപ്രവർത്തകരെയും ഉപയോഗിച്ച് അവർ ത്രിവർണ്ണ പതാകയുമായി മുന്നേറുകയുണ്ടായി. പോലീസ് മൂന്ന് തവണ അവൾ വെടിവെക്കുകയുണ്ടായി. വെടിവെച്ച സമയത്തൊക്കെ തന്നെ നെറ്റിയിലും ഇരു കൈയിലും മുറിവേറ്റിട്ടും അവൾ യാത്ര തുടരുകയുണ്ടായി. മറ്റുള്ളവരോട് പുറകെ നിൽക്കുവാനും താനാണ് അതിൻ്റെ നായിക, അതുകൊണ്ട് തന്നെ തനിക്ക് എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് സംഭവിക്കാൻ പാടുകയുള്ളൂ എന്ന തീവ്രമായ ഉറപ്പിൽ അവർ മുന്നോട്ട് പോവുകയും ചെയ്തപ്പോൾ ഭരണകൂടത്തെ സംബന്ധിച്ച്, ബ്രിട്ടീഷ് ഭരണകൂടത്തെ സംബന്ധിച്ച് അവരെ വെടിവെച്ച് വീഴ്ത്തുകയല്ലാതെ മറ്റു മാർഗമുണ്ടായിരുന്നില്ല. അങ്ങനെ ആ വെടിവെച്ചിട്ട് പോലും ആ വെടി ഈ പറയുന്ന അവരുടെ തലയിലും ശിരസിലും അതുപോലെ തന്നെ അവരുടെ കൈകളിലും ആ അത് ഏറ്റിട്ട് ഏറ്റിട്ട് പോലും അവർ നിർഭയം മുന്നോട്ട് ചലിച്ച കാഴ്ചയാണ് കാണുകയുണ്ടായത്. ആ പതാക അവർ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവർ ആ വേദിയിൽ, അവർ ആ പറയുന്ന ആ സമ്മേളനവുമായി ബന്ധപ്പെട്ട, ആ സമരവുമായി ബന്ധപ്പെട്ട ആ വേദിയിൽ അവർ മരിച്ചു വീഴുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ആ തലത്തിലൊക്കെ തന്നെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള പ്രവർത്തനം അവർ കാഴ്ചവെക്കുകയുണ്ടായത്. അവരുടെ പിതാവിനെ കുറിച്ച് പറയുകയുണ്ടായില്ലേ, പിതാവ് താക്കൂർ ദാസ് മൈതിയായിരുന്നു, അമ്മ ഭഗവതി ദേവിയായിരുന്നു. നിർണായകമായി അവരുടെ അവർ വിവാഹം പന്ത്രണ്ടാം വയസ്സിൽ നടത്തി കൊടുക്കേണ്ടി വന്നുവെങ്കിൽ പോലും ചെറുപ്പത്തിലെ ആ ഒരു സ്വാതന്ത്ര്യ സമര പ്രവർത്തകയായിട്ട് അല്ലെങ്കിൽ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ ആശയങ്ങൾ പകരുവാൻ അവരുടെ മാതാപിതാക്കൾ കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ആ അന്ന് പഠിച്ച ആ ചെറുപ്പത്തിലെ ഉൾക്കൊണ്ടിട്ടുള്ള ആ ഒരു സംഭവവും അതിനുശേഷം തൻ്റെ ഭർത്താവിൻ്റെ മരണശേഷം അവർ അവരുടെ ആ സ്വാതന്ത്ര്യ അഭിവാഞ്ച വർദ്ധിച്ചതും ഒക്കെ തന്നെ അവരുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ശക്തമായ അടിത്തറയായി എന്നത് തന്നെ നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. യഥാർത്ഥത്തിൽ ഒരു സമാന്തര താലൂക്ക് തംലുക് ഗവൺമെൻറ് അവർ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ അതിൻ്റെ മുന്നിൽ നയിക്കുവാൻ അവർക്ക് കഴിഞ്ഞു എന്നതും അതിൻ്റെ ഭാഗമായി രക്തസാക്ഷിയാകുവാൻ അവർക്ക് കഴിഞ്ഞു എന്നതും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ സംബന്ധിച്ച് വലിയൊരു നേട്ടമായി തന്നെ കാണേണ്ടതുണ്ട്. അങ്ങനെയുള്ള വിവിധ തലങ്ങളിലുള്ള വിപ്ലവ പ്രസ്ഥാനങ്ങളുടെ വിപ്ലവ രീതികളുടെയൊക്കെ തന്നെ പരിണിത ഫലമായിട്ടാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അവർക്ക് രാഷ്ട്രം പല രീതിയിലുള്ള അംഗീകാരങ്ങൾ നൽകിയിട്ടുണ്ട് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം കൊൽക്കത്തയിൽ മാതംഗിനി ഹസ്രയുടെ വലിയ ഭാഗം, പ്രത്യേകിച്ചും ഈ പറയുന്ന ഒരു ഹസ്ര, അവിടെ ഉണ്ടായിരുന്ന ഹസ്ര, നേരത്തെ ഉണ്ടായിരുന്ന ഹസ്ര റോഡ്, അതിൻ്റെ വലിയൊരു ഭാഗം ഇവർക്ക് വേണ്ടി മാതംഗിനി ഹസ്രയ്ക്ക് വേണ്ടി നീട്ടി മാറ്റിവെക്കുകയും അവിടെ മാതംഗിനി ഹസ്രയുടെ പേര് ഉദാത്തമായിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. ആ രീതിയിലുള്ള പ്രവർത്തനമൊക്കെ തന്നെ അവർക്ക് കാഴ്ചവെക്കുകയുണ്ടായി. അവരുടെ പേരിൽ അവിടെ ആ ഭാഗം, ആ പ്രദേശം തന്നെ അവരുടെ പേരിൽ നാമകരണം ചെയ്യപ്പെട്ടു. സ്വതന്ത്ര ഇന്ത്യയിൽ കൊൽക്കത്തയിൽ സ്ഥാപിച്ച ഒരു സ്ത്രീയുടെ ആദ്യ പ്രതിമ മാതംഗിനി ഹസ്രയുടേതാണെന്ന് കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലായിരുന്നു പ്രതിമ സ്ഥാപിക്കുകയുണ്ടായത്. അതുപോലെ തന്നെ തംലൂക്കിൽ അവർ കൊല്ലപ്പെട്ട സ്ഥലത്ത് ഒരു പ്രതിമ സ്ഥാപിക്കപ്പെടുകയുണ്ടായി. അതുപോലെ തന്നെ അവർക്ക് വേണ്ടി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കുകയുണ്ടായി. കൂടാതെ സ്ത്രീകൾക്കായി ഷാഹിദ് മാതംഗിനി ഹസ്ര എന്ന് പറയുന്ന ഒരു സർക്കാർ കോളേജ് അവർക്ക് വേണ്ടി ആരംഭിക്കുകയുണ്ടായി. അപ്പോൾ ഇത്തരത്തിലുള്ള ഭരണകൂടത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്രകാരമുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ അവർക്ക് വേണ്ടി നിറവേറ്റിയിട്ടുണ്ട് എന്നത് ഒരു ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ഇന്നും അവർ ചെയ്ത പ്രവർത്തനവുമായി ബന്ധക്കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് പരി പരിഗണിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ലഭിച്ച അംഗീകാരങ്ങൾ മതിയായതാണോ എന്നത് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. മാതംഗിനി ഹസ്ര എന്ന് പറയുന്ന കഥാപാത്രത്തെക്കുറിച്ച് എത്ര പേർക്കറിയാം, അല്ലെങ്കിൽ സ്വതന്ത്ര ഇന്ത്യയിലെ ബംഗാളിന് പുറത്ത് എത്ര പേർക്ക് അറിയാമെന്നത് കൂടി അവർ പരിശോധിക്കേണ്ട ഒരു സംഗതിയാണ്. പ്രത്യേകിച്ചും അപ്രകാരം പരിശോധിക്കപ്പെടേണ്ട, പരിഗണിക്കപ്പെടേണ്ട തീവ്രമായ രീതിയിലുള്ളൊരു പോരാട്ട ഭൂമികയിൽ നിന്നുകൊണ്ട് മരണം വരിച്ച ഒരു സ്ത്രീയായിരുന്നു അവർ. അവർ ഉയർത്തിയ കലാപ ആഹാരം സ്വാഭാവികമായി തന്നെ ആ നാടിനെ പ്രകമ്പനം കൊള്ളിച്ചു എന്നതും ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരെയുള്ള അതിശക്തമായിട്ടുള്ളൊരു ചാലക ശക്തിയായി അവർ മാറി എന്നതും നമുക്കൊരു കാരണവശാലും വിസ്മരിക്കാൻ കഴിയാത്ത ഒന്നാണ്. പക്ഷെ അതിന് മാത്രം അവർ ശ്രദ്ധിക്കപ്പെടുന്നുണ്ടോ എന്നത് കൂടി നമ്മൾ ഓർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. തീർച്ചയായിട്ടും അവർ കൂടുതൽ അറിയിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത്തരത്തിലുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ചരിത്രമാണ് നമ്മുടെ കുട്ടികളെ, വിദ്യാർത്ഥികളെ പഠിപ്പിക്കേണ്ടത്. ഇന്ന് പലപ്പോഴും പല കാര്യങ്ങൾക്കും ഒത്തുതീർപ്പ് രീതികൾ അവലംബിക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും ജനാധിപത്യം അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ നടപ്പിലാക്കാൻ സാധിക്കാതെ വരുന്നത്. പ്രതികരിക്കാനുള്ള ശേഷി നഷ്ടപ്പെടുന്ന ഒരു ജനതയായി നമ്മുടെ സമൂഹം മാറിക്കൊണ്ടിരിക്കുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്രകാരം പ്രതികരിക്കേണ്ട അനിവാര്യതയെക്കുറിച്ച് കൃത്യമായി ഒരു ധാരണ, ബോധവൽക്കരണം നടത്തിയ ഒരു വനിതാ രത്നമായിരുന്നു മാതംഗിനി ഹസ്ര എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ട ഊർജ്ജം അതിൽ നിന്ന്. അവരുടെ ജീവിതം എന്താകട്ടെ, അവരുടെ പ്രവർത്തനം എന്താകട്ടെ, അടിസ്ഥാനപരമായി അവർ പോരാടിയ ആ വഴികൾ, ആ വഴിത്താരകൾ, ആ വിപ്ലവകരമായിട്ടുള്ള അവരുടെ സന്ധിയില്ലാത്ത സമരങ്ങൾ, ഇതെല്ലാം തന്നെ തീർച്ചയായിട്ടും പൊതുജനങ്ങളിൽ കൂടുതൽ വിപ്ലവകരമായിട്ടുള്ള ആവേശം പുലർത്തേണ്ടതാണ്. വിപ്ലവകരമായ ആവേശം പുലർത്തുന്ന മറ്റൊന്നിനുമല്ല, ജനാധിപത്യത്തെ കൃത്യമായി നിലനിർത്തുവാൻ വേണ്ടിയാണ്.
എല്ലാം ഒത്തുതീർപ്പിലെത്തിക്കുന്ന ഒരു സമ്പ്രദായമാണ് നമുക്കിന്നുള്ളത്. പ്രതികരിക്കേണ്ട ആവശ്യമില്ല, എല്ലാം ഒത്തുതീർപ്പ്. ആ ഒത്തുതീർപ്പിൻ്റെ ഭാഗമായിക്കൊണ്ട് മനുഷ്യൻ്റെ ഇച്ഛാശക്തിയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട സംഗതികളൊക്കെ തന്നെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവർ അങ്ങനെയായിരുന്നില്ല. മാതൃഭായത്തിന് മാതൃരാജ്യത്തിന് നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് വന്ദേ മാതരം ചൊല്ലിക്കൊണ്ട് അവർ പോകുമ്പോൾ അവരുടെ തികഞ്ഞ ഇച്ഛാശക്തിയാണ്, അചഞ്ചലമായ ദൃഢനിശ്ചയമാണ് അവിടെ പ്രകടമാകുകയുണ്ടായത്. ആ ദൃഢനിശ്ചയം, ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടണം എന്ന് പറയുന്ന കൃത്യമായ ദൃഢനിശ്ചയത്തെ മനസ്സിൽ ആവാഹിച്ചുകൊണ്ടുള്ള അവരുടെ പ്രവർത്തന മണ്ഡലമാണ് അവരെ രാജ്യസ്നേഹിക്ക് സ്നേഹിയാക്കി മാറ്റുകയുണ്ടായത്. രാജ്യസ്നേഹത്തിൻ്റെ പ്രസക്തി എന്താണ് എന്നുള്ളതിനെ കുറിച്ചൊക്കെയുള്ള ചർച്ചകൾ നമുക്ക് മറ്റൊരവസരത്തിലാവും. പക്ഷേ തീർച്ചയായിട്ടും മാതംഗിനി ഹസ്ര അഭിനന്ദനം അറിയിക്കുന്നു. അവരുടെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നമ്മൾ ആവേശത്തോടെ പുൽകേണ്ട ഒരു സംഗതിയാണ്. വിപ്ലവകരമായ കാഴ്ചപ്പാടുകൾ നഷ്ടപ്പെടുന്ന ഒരു ഘട്ടത്തിലാണ് പലപ്പോഴും ഈ പറയുന്ന രീതികളിലേക്ക് ആളുകൾ പ്രതി ഈ എന്ത് ചൂഷണം നടന്നു കഴിഞ്ഞാലും പ്രതികരിക്കാൻ ശേഷിയില്ലാത്ത ഒരു സമൂഹമായിട്ട് അധപ്പതിക്കുന്നതിൻ്റെ കാരണം. ഇപ്രകാരമുള്ള ആളുകളെ പ്രതികരിക്കാൻ ശേഷിയുള്ളവരാക്കുവാനായിട്ട് ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളെ, ഇത്തരത്തിലുള്ള വിപ്ലവസിംഹങ്ങളെ അവർക്ക് പരിചയപ്പെടുത്തേണ്ടത് അനിവാര്യമായൊരു സംഗതിയാണ്. അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ തന്നെയാണ് നമ്മുടെ സമൂഹത്തിൽ അനിവാര്യരാകേണ്ടത്. ആ അനിവാര്യത ഇല്ലായ്മയായിരിക്കാം ഒരുപക്ഷെ സമൂഹത്തെ തെറ്റായ ദിശയിലേക്ക് നയിക്കുന്നത് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം പരിഗണിക്കേണ്ട ഒരു സംഗതിയാണ്. തീർച്ചയായിട്ടും മാതംഗിനി ഹസ്ര കൂടുതലായി ആദരിക്കപ്പെടേണ്ടതുണ്ട്. അവരുടെ ജീവിതം കൂടുതൽ പഠന വിഷയം വിധേയമാക്കേണ്ടതുണ്ട്. അവരുടെ പാദങ്ങളിൽ നമുക്ക് നമസ്കരിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.